അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നാം എല്ലാവരുടെയും ജീവിതത്തിൽ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. നമ്മുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഭാര്യ മക്കൾക്കും നാം എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നീ മാറ്റിത്തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നീ നൽകണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റബ്ബേ. ഞങ്ങൾക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി നീ അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളിലേക്ക് വന്നു ചേരുന്നത് പരിശുദ്ധ വെള്ളിയാഴ്ച രാവാണ്. പരിശുദ്ധ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്തിനെ അധികരിപ്പിക്കേണ്ട നല്ല ഒരു ദിവസവും കൂടിയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ സലാത്തിനെ അധികരിപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ നരകത്തിൽ നിന്നും മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സലാത്തിനെ അധികരിപ്പിക്കുന്നവർക്ക് നരകത്തിൽ നിന്ന് വരെ രക്ഷ ലഭിക്കുകയാണ്. അപ്പോൾ അത്രയധികം മഹത്വം നിറഞ്ഞ ഒന്നാണ് സലാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സലാത്തിനെ നമ്മൾ ജീവിതത്തിൽ അധികരിപ്പിക്കുക. അത് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമ്മെ രക്ഷിക്കുന്ന ഒന്നാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നമുക്ക് ഹദീസിൽ കാണാം. വിശ്വാസിയായ ആരെങ്കിലും ഒരാൾ എൻ്റെ പേരിൽ സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറയുന്നത്. ഇത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സലാത്തിനെ അധികരിപ്പിക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ഒരു ദിവസം നൂറ് പ്രാവശ്യം സലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനെ നൂറ് വർഷം സഞ്ചരിച്ചാലും നരകത്തിൽ എത്താത്ത രീതിയിൽ അള്ളാഹു അവനെ നരകത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ജീവിതത്തിൽ നൂറ് സലാത്ത് ചെല്ലാൻ അധിക സമയമൊന്നും വേണ്ട.
അപ്പോൾ എല്ലാവരും കഴിയുന്നതും നൂറ് സലാത്തെങ്കിലും ഒരു ദിവസം എല്ലാവരും ചെല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസം പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ രാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറയുന്നത് ദിവസങ്ങളുടെ നേതാവാണെന്നാണ്, ദിവസങ്ങളുടെ രാജാവാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലുള്ള പല ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി നമ്മുടെ എന്ത് ആവശ്യമായാലും നമ്മുടെ എന്ത് ഉദ്ദേശമായാലും നമ്മുടെ എന്ത് ആഗ്രഹങ്ങളായാലും അള്ളാഹു സുബ്ഹാനഹു തആലയോട് അത് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് ഇൻഷാ അള്ളാഹ് ഉറപ്പായും പെട്ടെന്ന് തന്നെ അത് നിറവേറ്റിത്തരുന്നതാണ്. അത് നമുക്ക് ഭീമമായ തുക കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു പെട്ടെന്ന് മാറ്റിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ സലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും അള്ളാഹു നമുക്ക് സാമ്പത്തികമായിട്ട് ഉയരാനുള്ള പല മാർഗങ്ങളും നമുക്ക് അള്ളാഹു കാണിച്ചു തരുന്നതാണ്. പിന്നെ കുട്ടികളില്ലാതെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ അള്ളാഹു നൽകുന്നതാണ്. പിന്നെ സ്വന്തമായിട്ടൊരു വീടില്ലാത്തവർക്ക് വീട് ലഭിക്കും. അതുപോലെ തന്നെ നല്ല ജോലി ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു നല്ല ശമ്പളമുള്ള ജോലി കൊടുക്കും. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടേണ്ട ആയിരക്കണക്കിന് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മോഹങ്ങളുമൊക്കെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് പെട്ടെന്ന് തന്നെ നിറവേറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും സലാത്തിനെ അധികരിപ്പിക്കുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഒരു വിഷമങ്ങളോ ഒരു ടെൻഷനോ ഉണ്ടാകുകയില്ല. അവൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യത്തെ അള്ളാഹു എടുത്തു കളയുകയും ചെയ്യും. മാത്രമല്ല അവൻ്റെ കുടുംബത്തിൽ നല്ല ഐക്യവും നല്ല ബറക്കത്തും റഹ്മത്തും നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എൻ്റെ പേരിൽ ആരാണോ സലാത്തിനെ അധികരിപ്പിക്കുന്നത് അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മരണം വരെ നല്ല ഐശ്വര്യം കൊടുക്കുകയും ദാരിദ്ര്യത്തെ ഇല്ലാതെയാക്കുകയും ചെയ്യും എന്ന്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സലാത്തിനെ ജീവിതത്തിൽ അധികരിപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അവർക്ക് കൊടുക്കൂല.
അതുപോലെ തന്നെ രോഗങ്ങൾ കൊണ്ട് അവനെ പരീക്ഷിക്കൂല. അവൻ ജീവിക്കുന്ന കാലത്തോളം അവനിക്കൊരു ടെൻഷനുമില്ലാതെ നല്ല സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും പേടിക്കേണ്ട ഒരു കാര്യമാണ് ദാരിദ്ര്യം എന്നുള്ള കാര്യം. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഒരാളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്നാൽ അവനെ കുഫ്രിലേക്ക് വരെ എത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ദാരിദ്ര്യത്തെ സൂക്ഷിക്കണം. അത് നമ്മൾ ജീവിതത്തിൽ പേടിക്കേണ്ട ഒരു വിഷയമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യമില്ലാതിരിക്കാൻ വേണ്ടി പതിവാക്കിയ ദുആകൾ നമുക്ക് ഹദീസിൽ കാണാം. അതിൽപ്പെട്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖർ, അല്ലാഹുവേ എന്നെ നീ ദാരിദ്ര്യത്തിൽ നിന്നും കാക്കണേ റബ്ബേ എന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് പതിവാക്കിയ ഒരു ദുആയാണ് ഇത്. ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷ ലഭിക്കുവാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുആ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷ ലഭിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ദുആകളും സലാത്തുകളും നമ്മൾ ചൊല്ലൽ നിർബന്ധമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഒരു സലാത്തിനെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സലാത്ത് ചൊല്ലേണ്ടത് വെള്ളിയാഴ്ച രാവിലാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ സലാത്ത് ഇതാണ്: അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. വെള്ളിയാഴ്ച രാവിൽ ആയിരം പ്രാവശ്യം ഈ സലാത്ത് ചൊല്ലുക. ഈ സലാത്ത് നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടന്നു കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതി നല്ല നീയത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി വെള്ളിയാഴ്ച രാവിൽ ഈ സലാത്ത് നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എന്ത് ഹലാലായ നല്ല കാര്യങ്ങളാണോ നിങ്ങൾക്ക് നിറവേറിക്കിട്ടേണ്ടത് അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിറവേറ്റിത്തരുന്നതാണ്. പല ആളുകൾക്കും അവരുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെയായിരിക്കും നിറവേറിക്കിട്ടേണ്ടത്. അത് ചിലർക്ക് കടങ്ങൾ വീടിക്കിട്ടാനായിരിക്കാം, ചിലർക്ക് അവരുടെ രോഗങ്ങൾ മാറിക്കിട്ടാനായിരിക്കാം, ചിലർക്ക് നല്ലൊരു ഇണയെ കിട്ടാനായിരിക്കാം, ചിലർക്ക് വീട് ഉണ്ടായി കിട്ടാനായിരിക്കാം, നല്ല ജോലി കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാകും, ബിസിനസ് നല്ല ഉയർച്ച ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും, ഭർത്താവിൻ്റെ സ്വഭാവം നന്നായി കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാകും, കടം കൊടുത്ത പൈസ തിരികെ കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടാകും. ഇങ്ങനെ തുടങ്ങിയ എന്ത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടേണ്ട നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ കരുതി നല്ല നിയ്യത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ സ്വലാത്ത് നിങ്ങൾ വെള്ളിയാഴ്ച രാവിൽ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു നിറവേറ്റിത്തരുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ സ്വലാത്ത് വെള്ളിയാഴ്ച രാവിൽ ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾ ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ വെറുതെ പറയുകയല്ല. മഹാന്മാരായ പണ്ഡിതന്മാർ ഇത് പരീക്ഷിച്ച് അതിൽ വിജയം കണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലുമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്ത് നിങ്ങൾ അധികരിപ്പിക്കുക. കാരണം ലോകത്ത് ഒരുപാട് നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളെല്ലാം സലാത്ത് കൊണ്ട് നടന്നു കിട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വെള്ളിയാഴ്ച ചൊല്ലുന്ന സലാത്തിനെ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് ആ സലാത്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നമ്മൾ ആ സലാത്തുകളൊക്കെ ചെല്ലുന്നത്, ആ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പെട്ടെന്ന് തന്നെ നിറവേറ്റിത്തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം എല്ലാവർക്കും ധാരാളം സലാത്ത് ചെല്ലാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല പാപികളായ നാം എല്ലാവരെയും സലാത്തിൻ്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഭാര്യ, മക്കൾ, കുട്ടികൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.